എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഒരു അനുഭവ കഥയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിൽ തീരെ ലഭിക്കാത്ത ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് പാരൻറ്റിങ്ങിൽ പാരൻസ് ശ്രദ്ധിക്കാതെ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചുള്ള ബാലപാഠങ്ങൾ. അതായത് സാമ്പത്തികമായ വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് കുട്ടികൾക്ക് അറിവ് നൽകേണ്ട വലിയ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ പാരൻസിനുണ്ട്. ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം, ഗൈഡൻസ് കൊടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എൻ്റെ സുഹൃത്തിൻ്റെ ഉപ്പ ഹജ്ജിന് വേണ്ടിയിട്ട് പോവുകയാണ്. ആ പോകുന്ന സമയത്ത് അദ്ദേഹം കുടുംബത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നാൽപ്പതിനായിരം രൂപ ഏൽപ്പിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, ഞാൻ വരുന്ന ഒരു മാസം, അതായത് ഒരു മാസമാണ് ഹജ്ജിന് വേണ്ടിയിട്ട് ഡിവോട്ട് ചെയ്തത്, ഈ മാസത്തെ വീട്ടിലുള്ള ചെലവുകൾ മൊത്തം നീയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇപ്പോൾ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഹജ്ജിൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ട് ആളുകളുടെ വരവും പോക്കും വിരുന്നുകാരൊക്കെ വന്നപ്പോൾ ആദ്യത്തെ കുറേ ദിവസങ്ങളിൽ വലിയ ചെലവ് വന്നു. വലിയ ചെലവ് വന്നപ്പോൾ വീട്ടിലുള്ള ആളുകൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചോദിക്കുന്നതിനനുസരിച്ച് അങ്ങനെ വാങ്ങി വാങ്ങി ഏകദേശം മുപ്പതിനായിരം രൂപ വളരെ പെട്ടെന്ന് തീർന്നുപോയി. തീർന്നു പോയപ്പോൾ പിന്നെ ഒരു പതിനായിരം രൂപയാണ് അവിടെ ബാലൻസ് വരുന്നത്. അപ്പോൾ അവന് മാറി ചിന്തിച്ചു, പടച്ചവനെ, ഇനി ഒരു മാസം അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ സംഖ്യ ഏൽപ്പിച്ചിരിക്കുന്നത്, അപ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യുക? പിന്നീടുള്ള ദിവസങ്ങളിൽ വളരെ പിശുക്കിക്കൊണ്ട് ചോദിക്കുന്ന സാധനങ്ങളൊന്നും വാങ്ങാതെയായി. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് പിന്നുള്ള ദിവസങ്ങൾ കടന്നുപോയത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ബാപ്പ ഫോണിൽ കൂടി അവനെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, അളമാറയുടെ ഒരു മൂലയിൽ ഇന്ന സ്ഥലത്ത് ഒരു പതിനായിരം രൂപയുണ്ട്, അത് നീ എടുക്കണം. നിന്നെ ആ നാൽപ്പതിനായിരം ഏൽപ്പിച്ചപ്പോൾ തന്നെ എനിക്കറിയാം അത് നീ പെട്ടെന്ന് തീരുമാനാക്കും എന്ന്. വളരെ ദീർഘദൃഷ്ടിയോടുകൂടി വാപ്പ കാണിച്ച ഈ ഒരു കാര്യം എൻ്റെ സുഹൃത്ത് എന്നോട് പങ്കുവെക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റായിട്ട് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എങ്ങനെ നടത്തണം എന്നുള്ളതിൽ ബാപ്പ നൽകിയ ഒരു അധ്യാപനമാണ് അല്ലെങ്കിൽ പാഠമാണ് ഇത് സൂചിപ്പിക്കുന്നത്. പ്രിയ രക്ഷിതാക്കളെ, നമ്മൾ എത്ര പേരുണ്ട് നമ്മുടെ മക്കൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നത്? പലപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പണം അങ്ങ് ചിലവഴിക്കുകയാണ്. സേവിങ്സ് എന്താണ് എന്ന് നമ്മൾ പഠിപ്പിക്കുന്നേ ഇല്ല. നമ്മുടെ സിലബസിലും Money Management എന്താണ് എന്ന് പഠിപ്പിക്കുന്നില്ല. ഇന്ന് നമ്മുടെ കേരളത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധി സാമ്പത്തിക മേഖലയിലാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന പുതിയ ചെറുപ്പക്കാർ പെട്ടെന്ന് പണമുണ്ടാക്കാൻ വേണ്ടി ഹലാലല്ലാത്ത, അനുവദനീയമല്ലാത്ത ഒരുപാട് മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും വലിയ കടക്കണികളിൽ പെട്ടുകൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ എത്തുന്ന കേസുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരു കൗൺസിലിംഗ് കേസ് എത്തി. ഗൾഫില് വർഷങ്ങളായിട്ട് സേവനമനുഷ്ഠിച്ച് ജോലി ചെയ്ത് നാട്ടിൽ എത്തിയിരിക്കുന്ന ഒരു പ്രവാസി നാട്ടിൽ രണ്ട് സംരംഭങ്ങൾ തുടങ്ങി. ആ രണ്ട് സംരംഭങ്ങളിലും അയാൾ പരാജയപ്പെടുകയാണ്. കാരണം പ്രവാസിയായി സൗദി അറേബ്യയിൽ ജീവിച്ച ആ വ്യക്തി അവിടെ നടത്തിയിട്ടുള്ള അതേ രൂപത്തിലുള്ള ബിസിനസ് കേരളത്തിൽ നടത്താൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യാണ്. എന്നാൽ ഈ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, ഇവിടെ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ കൃത്യമായൊരു പ്ലാനിങ്, ഒരു പഠനം ഇവിടുത്തെ കച്ചവടത്തെ സംബന്ധിച്ചും ഇവിടുത്തെ ആളുകളെക്കുറിച്ചും നടത്താതെയാണ് അയാൾ ചെയ്തത്. അതാണ് അയാൾക്ക് പരാജയം ഉണ്ടായത്. അതുകൊണ്ട് ഇന്നത്തെ മോർണിംഗ് ടോക്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മക്കൾക്ക് ഫിനാൻസ് എന്താണ്, മണി എന്താണ്, സാമ്പത്തികമായ നിയന്ത്രണം എന്താണ്, എന്താണ് വരവ്, എന്താണ് ചിലവ്, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഗൈഡൻസ് മക്കൾക്ക് ആ ഒരു വിദ്യാഭ്യാസം കൊടുക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കും ഉണ്ട്. അതാവട്ടെ ഇന്നുള്ള നമ്മുടെ ചിന്താ വിഷയം.